ഇലക്ട്രിക് കാറുകൾ വാങ്ങുവാൻ ഇന്നും ആളുകൾ മടിക്കുന്നത് അവയുടെ ഉയർന്ന വിലയാണ്. നല്ല റേഞ്ചുള്ള കാറുകൾ നോക്കി വരുമ്പോൾ പതിനഞ്ച് ലക്ഷം മുതൽ മുകളിലേക്ക് ചിലവ് വരും. റേഞ്ച് കുറഞ്ഞ കാർ വാങ്ങി വഴിയിൽ കിടക്കുവാൻ ആളുകൾ താല്പര്യപ്പെടുന്നുമില്ല. അത്യാധുനിക ശേഷിയുള്ള ബാറ്ററിയാണ് ഇലക്ട്രിക് കാറുകളുടെ വില വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ഈ ബാറ്ററിയുടെ വില വാങ്ങാതെ ഏതെങ്കിലും കമ്പനി car വിൽക്കാമെന്ന് ചിന്തിച്ചാൽ കാറിന്റെ വില പകുതിയാകും. അങ്ങനെ ഒരു car എം ജി പുറത്തിറക്കി ആയിരക്കണക്കിന് യൂണിറ്റുകൾ വിറ്റിരിക്കുകയാണ്. അത് M G Windsor E V ആണ്. ആദ്യം വാഹനത്തിന്റെ വിലയിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. വിൻസറിന്റെ അടിസ്ഥാന വില പത്ത് ലക്ഷം രൂപയാണെങ്കിലും ബാറ്ററി ആസ് എ സർവീസ് ആയാണ് വരുന്നത്. ഒരു കിലോമീറ്ററിന് മൂന്നര രൂപ നിരക്കിൽ സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനത്തിൽ മാത്രമാണ് കാറിന്റെ ബാറ്ററി പായ്ക്ക് വിൽക്കുന്നത്. കാറിന് മുടക്കുന്ന വില കുറയ്ക്കുവാനുള്ള ഐഡിയയാണ് എം ജി ഇതിലൂടെ കണ്ടത്. മാസം അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ അല്ലെങ്കിൽ വർഷം അറുപത്തി മൂവായിരം രൂപ എന്നിങ്ങനെയാണ് സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ. മാസം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് ഈ തുക ഈടാക്കുന്നത്. അധികമായി വരുന്ന കിലോമീറ്ററിന് മൂന്നര രൂപ വീതം അധികം നൽകണം. ഇലക്ട്രിക് കാറുകളുടെ ബാറ്ററി ലൈഫ് പത്ത് വർഷമാണ്. അങ്ങനെ വരുമ്പോൾ കാറിന്റെ വിലയ്ക്ക് പുറമെ ആറര ലക്ഷം രൂപ കൂടിയേ അധികമായി പത്ത് വർഷം കൊണ്ട് ഒരു ഇലക്ട്രിക് കാർ ഉപയോഗിക്കുവാനായി ചിലവാക്കേണ്ടി വരുന്നുള്ളൂ. മറ്റൊരു കാര്യം എന്തെന്നാൽ വാഹനത്തിന്റെ ബേസ് മോഡലായ എക്സൈറ്റ് എന്ന വേരിയന്റിൽ പോലും മികച്ച ഫീച്ചറുകളും സംവിധാനങ്ങളും നൽകുന്നുണ്ട് എന്നതാണ്. L E D D R എല്ലുകൾ, എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ, ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിലുകൾ എന്നിവ പോലുള്ള സിഗ്നേച്ചർ സവിശേഷതകളെല്ലാം വിൻസർ എക്സൈറ്റിൽ കമ്പനി ഒരുക്കിയിട്ടുണ്ട്. Automatic climate control, rear A C വെന്റുകൾ, ചാരിയിരിക്കാവുന്ന aero launch rear സീറ്റുകൾ, ക്രൂയിസ് കൺട്രോൾ എന്നിവ വിൻസറിലെ സ്റ്റാൻഡേർഡ് ഫീച്ചറുകളായതിനാൽ എക്സൈറ്റിൽ ഇതെല്ലാം കിട്ടും. ഈ വേരിയന്റിന് ആറ് സ്പീക്കർ സൗണ്ട് സിസ്റ്റവും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. വിൻസറിൽ മിക്ക സേഫ്റ്റി ഫീച്ചറുകളും സ്റ്റാൻഡേർഡായി എം ജി വാഗ്ദാനം ചെയ്യുന്നതിനാൽ ഇക്കാര്യത്തിൽ ആശങ്കയൊന്നും വേണ്ട.
ഇതോടൊപ്പം തന്നെ ആളുകളെ ആകർഷിക്കുന്ന മറ്റൊരു കാര്യമാണ് വാഹനത്തിന്റെ ബാറ്ററി പാക്ക്. നിലവിൽ വിൽപ്പനയിലുള്ള വിൻസർ ഇ വി മുപ്പത്തിയെട്ട് kilo watt battery pack option ആണ് വാഗ്ദാനം ചെയ്യുന്നത്. ഫുൾ ചാർജിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ വരെ സഞ്ചരിക്കുവാൻ കഴിയുമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നൂറ്റി മുപ്പത്തി ആറ് ബി എച്ച് പി പവറും ഇരുന്നൂറ് എൻ എം ടോർക്കും നൽകാൻ ശേഷിയുള്ള ഇലക്ട്രിക് മോട്ടോറാണ് ഇതിന്റെ ശക്തി. Eco, eco plus, normal, sport എന്നീ നാല് ഡ്രൈവിംഗ് മോഡലുകളും ഇലക്ട്രിക് എം പി വിയിൽ ലഭ്യമാണ്. ചെറിയ ബാറ്ററി പാക്കിന് മാത്രമായി വിൻസർ ഇ വിയുടെ പ്രാരംഭ വിലയായി വരുന്നത് പതിമൂന്നര ലക്ഷം രൂപയാണ്. ടോപ്പ് എൻഡ് വേരിയന്റിന് പതിനഞ്ചര ലക്ഷം രൂപ മുടക്കണം. എക്സ് ഷോറൂം വിലകളാണിത്. വെറും ആറ് മാസത്തിനുള്ളിൽ ഇന്ത്യൻ വിപണിയിൽ ഇരുപതിനായിരം യൂണിറ്റ് വിൽപ്പന നേടി റെക്കോർഡിട്ടിരിക്കുകയാണ് എം ജിയുടെ വിൻസർ ഇ വി. എക്സൈറ്റ് വേരിയന്റിന് ഇപ്പോൾ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയും എക്സ്ക്ലൂസീവ് വേരിയന്റിന് പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയും ഉയർന്ന എസൻസ് വേരിയന്റിന് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുമാണ് വില വരുന്നത്.